Side please.
ம்,
വാള് കാണിച്ചൊന്നും പേടിപ്പിക്കണ്ട, നമ്മുടെ കയ്യിലും വാളില്ലടാ.
ഒരു പൈന്റ് വാങ്ങിച്ചു കൊടുത്ത് ഇവര് വെക്കും വാള്.
என்னடா விஷயம்?
നിലത്തിർത്തണ അണ്ണാ, നമ്മുടെ പാണ്ഡിതുര അണ്ണനില്ലേ, അണ്ണനെ പറ്റിയാണ് തെറി പറഞ്ഞു.
ம், டாய், என்னடா
എണ്ണാനാ? ഇതെന്താ നഴ്സറി സ്കൂളാ?
என்னடா?
അയ്യോ കത്തി മുറി. എണ്ണ എണ്ണ എണ്ണ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
டேய்,
അയ്യോ തമിഴിലും ഞാൻ പറയാം. ഒന്നര രണ്ടര മൂന്നര നാലര. തല്ലുകൊണ്ട് ഓടുന്നവരല്ലടാ മലയാളികൾ. ഞങ്ങളെല്ലാം ഒതേനന്റെ നാട്ടുകാരാ. ഒതേനെ ഞാൻ ഒന്നിച്ച് പഠിച്ചവരാ. പിന്നെ ഈ ഓട്ടം അത് പടയോട്ടം.
ம்,
നിന്റെയൊക്കെ അഭ്യാസം ഈ തമിഴ്നാട്ടിലല്ലടാ നടക്കൂ. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ. അപ്പ കാണിച്ച ഉമ്മച്ചൻ ആരാണെന്ന് അടിയടാ.
டேய்.
ആശാനെ, ആശാൻ എന്താ ഇടിക്കാഞ്ഞേ?
അവർ തമിഴന്മാരല്ലടാ. ഇനി മലയാളത്തിൽ ഇടിക്കാന്ന് ചോദിച്ചാൽ അവർക്ക് മലയാളം അറിയാനും പാടില്ല.
അവന്മാരിടിച്ചപ്പോ നമുക്ക് മനസ്സിലായല്ലോ.
നമുക്ക് തമിഴ് അറിയാല്ല.
ഏ?
വണ്ടി കയറി വണ്ടി കയറി. അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി. Side please.